കടകളിൽ തയ്ച്ച് കഴിയുമ്പോൾ തേച്ച് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കടകളിൽ തേക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം തന്നെ സ്ലിറ്റ് ഉണ്ട്. സ്ലിറ്റ് ഭാഗം ചെറിയ ചുളിവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നീർത്തി കൊടുക്കണം. സൈഡ് ഇങ്ങനെ साइड का भाग है, ऐसा आयन करना चाहिए। देखो, ऐसा प्रेस करना चाहिए। गले का। ഈ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ച് പതുക്കെ നിർത്തി ഇങ്ങനെ കൊടുക്കുക. ഇതൊക്കെ തേക്കുമ്പോൾ പകുതി ചുളിവുകൾ നമുക്ക് നീർന്ന് കിട്ടും. അതാണ് തേപ്പിൻ്റെ ഒരു പ്രത്യേകത. ഉണ്ടാ, ഇതുപോലെ അങ്ങോട്ട് തേച്ച് അതുപോലെ ആ സൈഡും തേച്ച് കൊടുക്കണം. ഇപ്പുറം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ തേക്കാൻ. ഹീറ്റൊക്കെ देखने के बाद आयन करना चाहिए, नहीं तो कपड़ा उसमें पकड़ जाएगा।
അല്ലെങ്കിൽ 1000 2000 രൂപ കയ്യിൽ നിന്ന് പോകുന്നു.
കയ്യിൽ നിന്ന് പോകും. ഞങ്ങൾ സാധാരണ നോക്കും, ഇങ്ങനെ എടുത്തിട്ട് മടക്കണത് ഇതെങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഫോൾഡ് ചെയ്യും. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട്, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മടക്കും. ഞങ്ങൾ ഇങ്ങനെ തേച്ചിട്ട് കൊടുക്കാറ് കേട്ടോ കടകളിൽ. ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കും.
ഓക്കെ, thank you ടീച്ചറെ. അപ്പോൾ അയൺ ചെയ്യണത് ടീച്ചർ കാണിച്ചു ചുരിദാർ. നമുക്ക് ബ്ലൗസ് ഒരു ദിവസം ചെയ്യാം. Okay, thank you.